ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തട്ടിക്കൂട്ട് പടവലങ്ങ തൈര് കറിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു പടവലങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാനിവിടെ പടവലങ്ങ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ചെറിയൊരു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പടവലങ്ങ. ഒരു 10-12 കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം ഇതിനോടൊപ്പം നമുക്ക് എരിവിന് ഞാൻ കുറച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഞാനൊരു 2 പച്ചമുളക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്. ഇതിലോട്ട് ശക്കലം കായവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായിട്ട് വന്നതിന് ശേഷം വേണം കായം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ പടവലങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ഞാനിവിടെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പടവലങ്ങ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കുറച്ചും കൂടെ ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പടവലങ്ങ തൈര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.